വർഷങ്ങളുടെ കാത്തിരിപ്പിനും ഒട്ടേറെ കടമ്പകളും കടന്ന് നിർമ്മാണം ആരംഭിച്ച കാഞ്ഞിരപ്പള്ളി ബൈപ്പാസിന്റെ പണികൾ മുടങ്ങിയിട്ട് മാസങ്ങൾ. ബൈപ്പാസ് നിർമ്മാണത്തിനായി റവന്യൂ വകുപ്പ് ഏറ്റെടുത്ത ഭൂമിയിലെ കരിങ്കല്ല് പൊട്ടിച്ച് സ്ഥലത്ത് നിന്ന് നീക്കം ചെയ്യുന്നതിന് സീനിയറേജ് ചാർജ് ഇനത്തിൽ അറുപത്തിയെട്ട് ലക്ഷം രൂപ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് റവന്യൂ വകുപ്പ് പദ്ധതിയുടെ നിർവഹണ ചുമതലയുള്ള റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷന് notice നൽകിയിരിക്കുകയാണ്. ബൈപ്പാസിനായി സ്വകാര്യ വ്യക്തികളിൽ നിന്നും ഏറ്റെടുത്ത ഭൂമി സർക്കാർ പുറമ്പോക്കാണെന്നും അവിടെ നിന്നും പൊട്ടിക്കുന്ന കല്ലുകൾ നീക്കം ചെയ്യുന്നതിന് സീനിയറേജ് ചാർജ് അടക്കണമെന്ന് നിയമമെന്നും റവന്യൂ വകുപ്പ് അധികൃതർ അറിയിച്ചു. ജിയോളജി വകുപ്പ് നടത്തിയ പരിശോധനയിൽ ഒരു ലക്ഷത്തി മുപ്പത്തിയാറായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് പോയിന്റ് ഒമ്പത് ഏഴ് അഞ്ച് മെട്രിക് ടൺ പാറ പദ്ധതി പ്രദേശത്ത് നിന്ന് നീക്കം ചെയ്യേണ്ടതുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. സീനിയറേജ് ചാർജ് അടയ്ക്കാത്ത പക്ഷം പദ്ധതി പ്രദേശത്ത് നിന്നും പൊട്ടിക്കുന്ന കല്ലുകളിൽ ബൈപ്പാസ് നിർമ്മാണത്തിന് ആവശ്യമായത് ഒഴിച്ചുള്ളവ സ്ഥലത്ത് നിന്ന് നീക്കം ചെയ്യാൻ കഴിയാത്ത സ്ഥിതി വരും. കാഞ്ഞിരപ്പള്ളിയിലെ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരം കാണുന്നതിനായി വിഭാവനം ചെയ്തതാണ് ബൈപ്പാസ്. kanjirapally പഞ്ചായത്ത് ഓഫീസ് വളവിൽ നിന്ന് ആരംഭിച്ച് ചിറ്റാർപ്പുഴയ്ക്കും മണിമല റോഡിനും കുറുകെ മേൽപ്പാലം നിർമ്മിച്ച് പൂതക്കുഴി ഫാബിസ് ഓഡിറ്റോറിയത്തിന് സമീപം ദേശീയപാതയിൽ പ്രവേശിക്കുന്ന രീതിയിൽ ഒന്ന് ദശാംശം ആറ് രണ്ട് ആറ് കിലോമീറ്റർ ദൂരത്തിലാണ് ബൈപ്പാസ് നിർമ്മാണം. ബൈപ്പാസ് നിർമ്മാണത്തിനും ഭൂമി ഏറ്റെടുക്കലിനുമായി കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി എഴുപത്തെട്ട് ദശാംശം ആറ് ഒമ്പത് കോടി രൂപയാണ് മുടക്കുന്നത്. News bureau, Kanjirappally.